വളരെ മോശമാക്കി പറയുന്നു, ചെറിയ പാർട്ടിയാണ്, ആറര വയസ്സല്ലേ ആയിട്ടുള്ളൂ. ഈ ആറര വയസ്സിനിടയിൽ ഒരു പാർട്ടിയുടെ വളർച്ചയിൽ എന്തൊക്കെ കാണിക്കണോ അതൊക്കെ ഞങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സീറ്റുകളൊക്കെ പ്രായപരിധിക്കനുസരിച്ച് ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. രണ്ടു കൂട്ടരും കൂടി ഇല്ലാതാക്കാൻ നോക്കിയിട്ടും ഞങ്ങൾ വളരുകയാണ്. ഇപ്പോ നിങ്ങൾക്കറിയണോ ഈ പാർട്ടിയുടെ വളർച്ച? ഇത് ഇവിടെ മാത്രമേ ഉള്ളൂ. അത് മുസ്ലിം ലീഗിന്റെ തണലിലാണ് ഈ പാർട്ടി പണി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ് മുസ്ലിം ലീഗിന്റെ ഒരു പ്രാസംഗികൻ ഇവിടെ വന്നു പറഞ്ഞു എന്ന് എന്റെ സഹോദരന്മാർ പറഞ്ഞു. മുസ്ലിം ലീഗ് ഉള്ളത് കൊണ്ടാണ് എസ് ഡി പി I ഇവിടെ പ്രവർത്തിക്കുന്നത് എന്ന്. ആ സഹോദരന് വേണ്ട വണ്ടി ടിക്കറ്റിന്റെ പൈസ വേണമെങ്കിൽ ഞാൻ കൊടുത്തോളാം. എന്റെ അടുത്ത് പൈസ കൂടുതൽ ഉണ്ടായിട്ടല്ല, എന്നാലും വേണ്ടിയില്ല. അദ്ദേഹത്തിന് ഒരു അപ്ഡേഷൻ നട കിട്ടാൻ വേണ്ടിയിട്ട്, നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളെ കുറിച്ചൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ തൊട്ടടുത്ത ബാംഗ്ലൂര് ബാംഗ്ലൂർ കോർപ്പറേഷനിൽ നിങ്ങൾ പോയി അന്വേഷിക്കുക. അവിടെ കോൺഗ്രസ് ആണ് കോർപ്പറേഷൻ ഭരിക്കുന്നത്. കോൺഗ്രസിന് കോർപ്പറേഷൻ ഭരിക്കാൻ ആവശ്യമായ ഓക്സിജൻ കൊടുക്കുന്നത് എസ് ഡി പി ഐ ആണ്. ഞങ്ങളുടെ അടുത്ത് ഒരു കുറ്റി ഓക്സിജനേ ഉള്ളൂ, അത് ഞങ്ങൾ കൊടുത്തിട്ടാ കോൺഗ്രസ് ഭരിക്കുന്നത്. ആ കൊടുക്കണതിന് ഉപകാരം നമുക്കുണ്ട് കേട്ടോ. അവിടുത്തെ ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുസ്ലിം ലീഗുകാർ വേണമെങ്കിൽ ഒരു കാര്യം എഴുതി വെച്ചോ, തൊണ്ണൂറ്റിയേഴ് കോടി രൂപ ഒരു വർഷം ഒരു വർഷം ബാംഗ്ലൂർ കോർപ്പറേഷനിൽ ചെലവഴിക്കുന്ന തൊണ്ണൂറ്റിയേഴ് കോടി രൂപ എങ്ങനെ ചെലവഴിക്കണം എന്നതിനെക്കുറിച്ച് ആധികാരിക തീരുമാനമെടുക്കുന്നതിന് വേണ്ടി കഴിവുള്ള അല്ലെങ്കിൽ അതിന്റെ തീരുമാനമെടുക്കുന്ന അതോറിറ്റി ആരാന്ന് വെച്ചാൽ എസ് ഡി പി ഐയുടെ മെമ്പറാണ്, കൗൺസിലറാണ്. അവിടെ ഒന്ന് പോയിട്ട് ഒന്ന് അന്വേഷിച്ച് നോക്കിയാ, കർണാടക എന്ന് പറഞ്ഞാൽ തൊട്ടടുത്താണ്. ഇനി വേണ്ട വേറൊന്നും കൂടി അന്വേഷിച്ച് നോക്കിയാൽ മതി. കഴിഞ്ഞ വിധാൻസഭ നിങ്ങൾക്ക് എലക്ഷൻ സൈറ്റ് പരിശോധിച്ചാൽ അറിയാലോ, ബഡായി പറഞ്ഞിട്ട് കാര്യമില്ല, എലക്ഷൻ സൈറ്റ് പരിശോധിച്ചാൽ അറിയാം. കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ കർണാടകയിൽ എസ് ഡി പി ഐ മത്സരിച്ചു. എസ് ഡി പി ഐ മത്സരിച്ചു. ഞങ്ങൾക്ക് നരസിംഹരാജ എന്ന മണ്ഡലത്തിൽ മുപ്പതിനായിരം വോട്ട് കിട്ടി. ഞങ്ങൾ തോറ്റത് ആറായിരം വോട്ടിനാ. ആറായിരം വോട്ടിനാ തോറ്റത്. ആരോടാ തോറ്റത്? തൻവീർ സേട്ട് എന്ന് പറയുന്ന കോൺഗ്രസിന്റെ ഒരു സമുന്നതനായ നേതാവിനോട്. തൻവീർ സേട്ട് തോ ജയിച്ചാൽ മന്ത്രിയാകുമെന്നൊരു പ്രചരണം വന്നു. അപ്പൊ ആൾക്കാരിങ്ങനെ ആലോചിച്ചു, എസ് ഡി പി ഐ ജയിച്ചാൽ തന്നെ മന്ത്രി ഒന്നാവില്ല, ഒരു എം എൽ എ നമുക്ക് കിട്ടുള്ളൂ, അതുകൊണ്ട് തൻവീർ സേട്ടിനെ ജയിപ്പിക്കാം, അയാളെ ജയിച്ചാൽ ഒരു മന്ത്രിയാവുമല്ലോ എന്ന് വിചാരിച്ചു. അതുകൊണ്ട് തോറ്റുപോയതാ. ആറായിരത്തി ചില്ലാൻ വോട്ട് ഞങ്ങൾ തോറ്റു. എന്നാ മുസ്ലിം ലീഗ് അവിടെ മത്സരിച്ചു. മുസ്ലിം ലീഗ് അഞ്ച് സ്ഥലത്താ മത്സരിച്ച്. അഞ്ച് സ്ഥലത്ത് മുസ്ലിം ലീഗ് മത്സരിച്ചപ്പോ കിട്ടിയ വോട്ടെത്രയാ നിങ്ങൾക്കറിയോ? ആയിരത്തഞ്ഞൂറ് തികയില്ല. നാട്ടുകാരോട് പറയാൻ പറ്റാത്തൊരു സംഖ്യയാണ്, അതുകൊണ്ട് നമ്മൾ വല്ലാതെ പറയില്ല. ആയിരത്തഞ്ഞൂറ് തികയില്ല. അഞ്ച് അസംബ്ലി മണ്ഡലം കൂടി ലീഗിന് കിട്ടിയ വോട്ടതാ. എന്നാ മുസ്ലിം ലീഗ് അതായിരുന്നു അവിടെ? അല്ല. ഇവിടുത്തെ കാരണവന്മാർക്കറിയാലോ, എന്റെ കുട്ടിക്കാലത്ത് എം എസ് എഫിന്റെ ഒക്കെ പണി പ്രവർത്തകനായി സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കോഴിക്കോട്ട് മുതല മുതല മാനാഞ്ചിറ മൈതാനിയിൽ എം എസ് എഫിന്റെ സംസ്ഥാന സമ്മേളനം നടക്കുകയാണ്. അന്ന് എം എസ് എഫിന്റെ ഒരു പ്രവർത്തകനായിരുന്നു. സമ്മേളനം കാണാൻ പോയി. സമ്മേളന വേദിയിലേക്ക് ഇങ്ങനെ സേഠ് സാഹിബും ബനാത്ത് ബാല സാഹിബും കടന്നു വന്നപ്പോ തക്ബീർ ഇങ്ങനെ മുഴങ്ങി. അവരിങ്ങനെ വന്ന് കൈവീശി. കൂട്ടത്തിൽ വേറൊരാളും കൂടി കൂടെ ഉണ്ടായിരുന്നു. അയാളെ കുറിച്ച് അനൗൺസർ പരിചയപ്പെടുത്തി തന്നു. അത് കർണാടക വിധാൻസഭയിലെ മുസ്ലിം ലീഗിന്റെ അംഗം കമറുൽ ഇസ്ലാമാണ് എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ വളരെ ആവേശമായി. അന്ന് ഉച്ചത്തിൽ മുദ്രാവാക്യം വിളിച്ചു വന്ന് അന്ന് ഉച്ചത്തിൽ തക്ബീർ മുഴക്കി. കർണാടകയിൽ മുസ്ലിം ലീഗുണ്ട്, മുസ്ലിം ലീഗിന് ഒരു അംഗമുണ്ട് വിധാന മന്ത്രി അവിടുത്തെ അസംബ്ലിയിൽ എന്ന് കേട്ടപ്പോ നമുക്ക് ആവേശം തോന്നി. എന്നാ ഞാൻ ചോദിക്കട്ടെ, തൊട്ടടുത്ത കർണാടകയിൽ മുസ്ലിം ലീഗിന് എം എൽ എമാരുണ്ടായിരുന്നല്ലോ. ആ എം എൽ എമാരുണ്ടായിരുന്ന മുസ്ലിം ലീഗ് ഇന്ന് എവിടെ നിൽക്കുന്നു? ഞങ്ങളുടെ പിറകിൽ അവിടെ ഇമാം എസ് ഡി പി ഐ ആണ്. ഈ പറയുന്ന പ്രാസംഗികൻ ഒന്ന് കർണാടകയിലെ രാഷ്ട്രീയം ഒന്ന് പരിശോധിച്ചു നോക്കിയാൽ മതി. അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്ന മുസ്ലിം ലീഗിന്റെ തണലിലാണ് ഞങ്ങൾ വളരുന്നത് എന്ന് പറയുന്ന എന്റെ സഹോദരൻ മുസ്ലിം ലീഗിന്റെ പ്രാസംഗികൻ, ഈ കാര്യങ്ങള് ജനങ്ങളെ ഇന്ന് കബളിപ്പിക്കാൻ കഴിയില്ല. വിവര സാങ്കേതിക വിദ്യ നമ്മുടെ നമ്മുടെ തൊട്ട് മുമ്പിലാണ്. അതൊക്കെ നിങ്ങൾ ഏതെങ്കിലുമൊക്കെ മറ്റൊന്നും കേൾക്കൂല, കേട്ടത് ഞങ്ങൾ അംഗീകരിക്കൂല എന്ന് വിശ്വസിക്കുന്ന മുസ്ലിം ലീഗുകാരോട് പറയാൻ കഴിയും, നാട്ടുകാരോട് പറയാൻ കഴിയില്ല. തമിഴ്നാട് നിങ്ങൾ പരിശോധിക്കണം. ചെന്നൈയിൽ പ്രളയമുണ്ടായി. ചെന്നൈയിൽ പ്രളയമുണ്ടായപ്പോ അവിടെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ ഓടിച്ചാടി നടന്നതിൽ മുൻപന്തിയിലുള്ള മികവ് പുലർത്തിയ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ അവിടുത്തെ മറ്റാളുകൾ, അവിടുത്തെ വാർത്താമാധ്യമ ചാനലുകളൊക്കെ പറഞ്ഞത് എസ് ഡി പി ഐയെ കുറിച്ചാണ്. അവിടെ സജീവമായിട്ട് ഇടപെട്ടു. അവിടെ നിങ്ങൾ പോയി അന്വേഷിക്കൂ. അവിടെ കോർപ്പറേഷനുകളിൽ, മുനിസിപ്പാലിറ്റികളിൽ, പഞ്ചായത്തുകളിൽ ജനപ്രതിനിധികൾ ഈ പാർട്ടിക്കുണ്ട്. ഇന്ത്യ രാജ്യത്ത് എട്ട് സംസ്ഥാനത്ത്, ഞങ്ങൾ അഭിമാനത്തോടു കൂടി പറയുന്നു, എട്ട് സംസ്ഥാനത്ത് ആറര വർഷക്കാലം കൊണ്ട് എട്ട് സംസ്ഥാനത്തെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജനപ്രതിനിധികളെ ഉണ്ടാക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഏതെങ്കിലും ഒരു നേതാവിനെ ഉയർത്തിക്കാട്ടിയിട്ടല്ല, ഏതെങ്കിലും ഒരു കുടുംബ മഹിമ പറഞ്ഞിട്ടുമല്ല, പച്ചയായി ഇന്ത്യ രാജ്യത്ത് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ സംഭവ ഗതി ഗതിവിഗതികളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുത്തുകൊണ്ട് കോൺഗ്രസിനോടൊപ്പം നിന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടൊപ്പം പോയി, മറ്റു രാഷ്ട്രീയ പാർട്ടികളോടൊപ്പം പോയി സമയം പാഴായാൽ നമ്മുടെ രാജ്യം അപകടപ്പെടുമെന്ന തിരിച്ചറിവുണ്ടാക്കി കൊടുത്ത് നിങ്ങൾക്കൊന്നും കിട്ടാനില്ല, പകരം നമ്മുടെ രാജ്യത്തെ രക്ഷിക്കുക എന്ന ചരിത്രപരമായ ഉത്തരവാദിത്തമാണ് നമുക്ക് നിർവഹിക്കാനുള്ളത് എന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുത്തുകൊണ്ട് അവർ പാർട്ടിയിലേക്ക് വരുന്നു. ആ പാർട്ടി ഈ പാർട്ടിയിൽ അണിനിരക്കുന്നു. അതാണ് കാണുന്നത്. രാജസ്ഥാൻ എന്ന് പറയുന്നത് നമ്മുടെ നമ്മുടെ രാജ്യത്തിന്റെ അങ്ങേയറ്റം അതിർത്തി സംസ്ഥാനമാണ്. ആ അതിർത്തി സംസ്ഥാനത്ത് ഇന്ന് S D P I panchayat അംഗമായിട്ടുണ്ട്, നമ്മുടെ പാർട്ടിക്കുണ്ട്. അവിടെ മുസ്ലിം ലീഗില്ല. അങ്ങനെ ഇന്ത്യ രാജ്യത്തിന്റെ ഈ വിശാല ഭൂപടത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം.